കേരള PSC പരീക്ഷകൾക്ക് വേണ്ടി പഠിക്കുന്ന എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഈ വീഡിയോ ക്ലാസ്സിലേക്ക് സ്വാഗതം. 2019 ജ്ഞാനപീഠം നേടിയത് അക്കിത്തം അച്യുതൻ നമ്പൂതിരിയാണെന്ന് അറിയാമല്ലോ. അപ്പോൾ നമ്മൾ പഠിക്കുമ്പോൾ ക്വസ്റ്റ്യൻ ട്രെൻഡ് അനുസരിച്ച് നമുക്ക് പ്രതീക്ഷിക്കാവുന്നത് ഏതൊക്കെ ജ്ഞാനപീഠം ജേതാക്കളുടെയും പേരുകളാണ്, അവരുടെ ഏതൊക്കെ പുസ്തകങ്ങളാണെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കറിയാം, ഏത് അവാർഡ് പഠിക്കുമ്പോഴും ഏറ്റവും ആദ്യത്തെ അവാർഡ് ജേതാവിനെയും പിന്നെ ഈ അടുത്ത വർഷങ്ങളിലെ, അതായത് 2017, 18, 19 വർഷങ്ങളിലെയും കൂടെ നമ്മൾ തീർച്ചയായിട്ടും പഠിച്ചിരിക്കണം അവരുടെ പുസ്തകങ്ങളും. 1965 ജി ശങ്കരക്കുറുപ്പാണ് ആദ്യമായിട്ട് ജ്ഞാനപീഠം നേടിയ വ്യക്തി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഓടക്കുഴൽ എന്ന കൃതിക്കാണ്, ഓടക്കുഴൽ എന്ന സമാഹാരത്തിനാണ്, കൃതിക്കാണ് കിട്ടിയതെന്ന് നമുക്കറിയാം. അത് നമ്മൾ ചെറുപ്പം മുതലേ പഠിക്കുന്നതാണ്. അപ്പോൾ 1965 ജി ശങ്കരക്കുറുപ്പിന് ഓടക്കുഴൽ എന്ന കൃതിക്ക് ലഭിച്ചു ജ്ഞാനപീഠം അവാർഡ്. 2017 കൃഷ്ണ സോപ്തി എന്ന വനിതയ്ക്ക്, ഹിന്ദി റൈറ്ററായ കൃഷ്ണ സോപ്തി എന്ന വനിതയ്ക്കാണ് ജ്ഞാനപീഠം ലഭിച്ചത്. 2018 ഇംഗ്ലീഷ് റൈറ്റർ, ഒരു ഇന്ത്യൻ ബോൺ ആയിട്ടുള്ള ഇംഗ്ലീഷ് റൈറ്ററായ അമിതാവ് ഘോഷിനാണ് 2018 ലഭിച്ചത്. 2019 അക്കിത്തം അച്യുതൻ നമ്പൂതിരിക്കും ലഭിച്ചു. അപ്പോൾ ഇത്രയും പേരുടെ കാര്യങ്ങളും ഇവരുടെ പുസ്തകങ്ങളും മാത്രമാണ് നമ്മൾ പഠിക്കേണ്ടത്. 2017 കൃഷ്ണ സോപ്തിക്ക് അവരുടെ നോട്ടബിൾ ആയിട്ടുള്ള വർക്കാണ് സിന്ദഗി നാമ. സിന്ദഗി നാമ. അപ്പോൾ ഈ ഒരു പുസ്തകത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് കൂടെ ലഭിച്ച ഒരു കൃതിയാണ് സിന്ദഗി നാമ. അപ്പോൾ അതുകൊണ്ട് ഇത് വളരെ നോട്ടബിൾ ആയിട്ടുള്ളൊരു വർക്കാണ് കൃഷ്ണ സോപ്തിയുടെ. ഇത് ചോദിച്ചിട്ടുമുണ്ട്. 2017 ജ്ഞാനപീഠം ജേതാവായ കൃഷ്ണ സോപ്തിയുടെ സിന്ദഗി നാമ എന്ന പുസ്തകത്തിൻ്റെ പേര് തീർച്ചയായും പഠിച്ചു വെക്കുക, സിന്ദഗി നാമ. 2018 അമിതാവ് ഘോഷിൻ്റെ the shadow lines ഓർക്കുക. The shadow lines എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ നോട്ടബിൾ വർക്കിൻ്റെ പേര് നമ്മൾ ഓർത്തിരിക്കണം. The shadow lines എന്ന് പറയുന്ന പുസ്തകം, അദ്ദേഹത്തിൻ്റെ ഗ്ലാസ് പാലസ്, പിന്നെ അതുപോലെ തന്നെ സർക്കിൾ ഓഫ് റീസൺ എന്നൊക്കെ പറയുന്ന ഒരുപാട് പുസ്തകങ്ങളുണ്ടെങ്കിലും the shadow ലൈൻസിൻ്റെ പ്രത്യേകത അതിന് മറ്റ് അവാർഡുകളും കൂടെ കിട്ടിയൊരു നോട്ടബിൾ വർക്കാണ്. അപ്പോൾ the shadow lines Amitav ഘോഷിൻ്റേതാണ്. ഈ ഓർഡറിൽ തന്നെ ഓർക്കണം. 2017 കൃഷ്ണ സോപ്തി സിന്ദഗി നാമ, 2018 അമിതാവ് ഘോഷ് the shadow lines. ഇനി 2019 അക്കിത്തം അച്യുതൻ നമ്പൂതിരിയുടെ നോട്ടബിൾ വർക്ക്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. 20-ാം നൂറ്റാണ്ടിലെ ഇതിഹാസം, ബാലി ദർശനം, നിമിഷക്ഷേത്രം, ഇടിഞ്ഞു പൊളിഞ്ഞ ലോകം, ഈ നാല് പുസ്തകങ്ങളാണ്. അപ്പോൾ ഈ നാല് കൃതികളാണ്. അപ്പോൾ അതിൽ നമ്മൾക്ക് വേണമെങ്കിൽ ഇങ്ങനെയൊക്കെ ഓർക്കാം, ബാലിയുടെ ക്ഷേത്രം 20-ാം നൂറ്റാണ്ടിൽ ഇടിഞ്ഞു പൊളിഞ്ഞു എന്ന്. അങ്ങനെ ഏത് ഒരു കോഡ് ഉപയോഗിച്ചും എളുപ്പത്തിൽ നമുക്ക് ഓർക്കാവുന്ന രീതിയിലൊക്കെ നിങ്ങൾക്ക് ഓർക്കാം. ഏതായാലും ഈ നാല് പുസ്തകങ്ങൾ ഉറപ്പായിട്ടും പഠിക്കുക. നാല് കൃതികളുടെ പേര് 20-ാം നൂറ്റാണ്ടിലെ ഇതിഹാസം, ബാലിദർശനം, നിമിഷക്ഷേത്രം, ഇടിഞ്ഞു പൊളിഞ്ഞ ലോകം. ഈ നാലും അക്കിത്തം അച്യുതൻ നമ്പൂതിരിയുടെ കൃതികളാണ്. ജ്ഞാനപീഠം ജേതാവായതുകൊണ്ട് തന്നെ, ജ്ഞാനപീഠം മാത്രമല്ല, അദ്ദേഹത്തിന് വയലാർ അവാർഡും എഴുത്തച്ഛൻ അവാർഡും അതുപോലെ കേന്ദ്ര കേരള സാഹിത്യ അക്കാദമി അവാർഡുകളുമൊക്കെ ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ നാല് പുസ്തകങ്ങളും വളരെ പ്രധാനപ്പെട്ടതാണ്. 20-ാം നൂറ്റാണ്ടിലെ ഇതിഹാസം, ബാലിദർശനം, നിമിഷക്ഷേത്രം, ഇടിഞ്ഞു പൊളിഞ്ഞ ലോകം. Thank you, thank you all.